തങ്കമണി ബസ് സ്റ്റാൻഡിനായി കാമാക്ഷി പഞ്ചായത്ത് ഏറ്റെടുത്ത് പൊളിച്ചു മാറ്റിയ കെട്ടിടത്തിന്റെ നിർമ്മാണ സാമഗ്രികൾ അനധികൃതമായി വിൽപ്പന നടത്തിയതായി ആരോപണം. ആവശ്യമായ പരസ്യം നൽകി ലേലം ചെയ്ത് വിൽപ്പന നടത്തേണ്ടിയിരുന്ന വസ്തുക്കളാണ് മാനദണ്ഡങ്ങൾ പാലിക്കാതെ സ്വകാര്യ വ്യക്തികൾക്ക് വിൽപ്പന നടത്തി പഞ്ചായത്തിന് വൻ നഷ്ടം വരുത്തിയതെന്നാണ് ആരോപണമുയരുന്നത്.
കാമാക്ഷി ഗ്രാമപഞ്ചായത്താണ് തങ്കമണി ടൗണിൽ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുവാൻ സ്വകാര്യ വ്യക്തികളിൽ നിന്നും സ്ഥലം ഏറ്റെടുത്തത്. ഇവിടെ ഉണ്ടായിരുന്ന കെട്ടിടങ്ങൾ പഞ്ചായത്ത് പൊളിച്ചു നീക്കി. എന്നാൽ പൊളിച്ചു നീക്കിയ കെട്ടിടങ്ങളിൽ നിന്നും പുനരുപയോഗത്തിന് സാധ്യമായ നിർമ്മാണ വസ്തുക്കളാണ് ലേലം ചെയ്ത് നൽകാതെ സ്വകാര്യ വ്യക്തികൾക്ക് തുച്ഛമായ തുകയ്ക്ക് നൽകിയതെന്ന ആരോപണം ഉയരുന്നത്. ഭരണകക്ഷിയിലെ ചിലരുടെ താൽപര്യങ്ങൾക്ക് പഞ്ചായത്ത് ഭരണസമിതിയും കൂട്ടുനിന്നതോടുകൂടി പഞ്ചായത്തിന് ലഭിക്കേണ്ടിയിരുന്ന വരുമാനമാണ് നഷ്ടമായതെന്നാണ് ആരോപണം. ആസ്ബറ്റോസ് ഷീറ്റ്, ഒറാലിയം ഷീറ്റുകൾ, ഷട്ടറുകൾ, കരിങ്കല്ല് ഉൾപ്പെടെയുള്ള നിർമ്മാണ വസ്തുക്കളാണ് ലേലം ചെയ്ത് വിൽക്കേണ്ടിയിരുന്നത്. എന്നാൽ കരിങ്കല്ല് ഒഴികെ ബാക്കിയെല്ലാം ഭരണസമിതിയിലെ ചിലരുടെ ഒത്താശയോടെ സ്വകാര്യ വ്യക്തികൾക്ക് നൽകുകയായിരുന്നുവെന്ന് കോൺഗ്രസ് പറയുന്നു. ഇതിനെതിരെയാണ് പ്രതിഷേധമുയരുന്നത്. അനധികൃതമായി വിൽപ്പന നടത്തിയ വസ്തുക്കൾ പിടിച്ചെടുത്ത് പുനർലേലം ചെയ്തില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് Idukki D C C executive member Joseph Mani പറഞ്ഞു.
കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് തങ്കമണി ടൗണിൽ ബസ് സ്റ്റാൻഡ് നവീകരണത്തിന് വേണ്ടി ഏറ്റെടുത്ത സ്ഥലത്ത് ഉണ്ടായിരുന്ന കെട്ടിടങ്ങളും കെട്ടിടങ്ങൾ പൊളിച്ച് നശിപ്പിച്ച് പൊളിച്ചു കളഞ്ഞപ്പോൾ ആ കെട്ടിടങ്ങളുടെ ഉപകരണങ്ങൾ, കെട്ടിടങ്ങളിലുണ്ടായിരുന്ന ഷട്ടർ, അതുപോലെ തകര ഷീറ്റ്, അങ്ങനെയുള്ള നിർമ്മാണ സാധനങ്ങൾ മിച്ചം വന്നത് പഞ്ചായത്തിൻ്റെ അനുമതിയില്ലാതെ അല്ലെങ്കിൽ ആരെങ്കിലും സ്വകാര്യ വ്യക്തികളാണെന്ന് തോന്നുന്നു മറ്റുള്ളവർക്ക് വിറ്റിരിക്കുകയാണ്. അനധികൃതമായിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. നിങ്ങൾ കെട്ടിടാവശിഷ്ടങ്ങൾ വിൽക്കുമ്പോൾ അത് രൂപയുടെ കണക്കല്ല, എത്ര രൂപയ്ക്ക് കൊടുത്താലും, ഇപ്പോൾ പത്ത് രൂപയ്ക്ക് കൊടുത്താലും പത്ത് ലക്ഷം രൂപയ്ക്ക് കൊടുത്താലും അത് കൊട്ടേഷൻ വിളിച്ച് ആളുകളെ അറിയിച്ചിട്ട് ലേലം ചെയ്ത് കൊടുക്കണമെന്നുള്ളതാണ് നിയമം.
ഇക്കാര്യത്തിൽ വലിയ അഴിമതിയാണ് നടന്നിട്ടുള്ളതെന്നും ഇത് സംബന്ധിച്ച് പഞ്ചായത്ത് തല ഓംബുഡ്സ്മാൻ ഉൾപ്പെടെ പരാതി നൽകുമെന്നും മറ്റ് പൊതുപ്രവർത്തകരും പറയുന്നു. News bureau, Idukki.